സഹോദരങ്ങളെ, പഠനവും പാരായണത്തോടൊപ്പം ജീവിതത്തിൽ മാതൃകയുണ്ടാകുമ്പോഴാണ്, മാറ്റമുണ്ടാകുമ്പോഴാണ് ഖുർആൻ നമ്മൾക്ക് വേണ്ടി ശുപാർശ പറയുക. നോക്കൂ നിങ്ങൾ, ഞാൻ കോഴിക്കോട് ജില്ലയിലാണ് സംസാരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഒരു മാസത്തിൽ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ ആളുകളെ ഒരുമിപ്പിച്ചു കൂട്ടി ഖുർആൻ സ്റ്റഡി സെന്ററുകൾ നടത്തുന്ന പല പണ്ഡിതന്മാരുമാണ്, ആളുകൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നവരാണ്. മൈക്കയുടെ മുന്നിൽ വന്ന് ആളുകളോട് നാലഞ്ച് തെറികളൊക്കെ പറഞ്ഞതിന് ശേഷം മക്കൾക്ക് യാതൊരു പവിത്രതയുമില്ല, മദീനയെ ഞാൻ മരിക്കാൻ നേരത്ത് ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞത് ഖുർആൻ അറിയുന്ന ആളാണ്. സഹോദരങ്ങളെ, മക്കൾക്ക് പവിത്രതയില്ല എന്ന് പറയുന്നത് അറബി വായിക്കാൻ കിട്ടാത്തവരല്ലല്ലോ, അല്ലല്ലോ. പിന്നെയോ ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്, അല്ലാഹു ഒരു നാടിനെ പിടിച്ച് സത്യം ചെയ്ത ഒരു നാടിനെ കുറിച്ച് ഖുർആനിൽ അള്ളാഹു ഒരു നാടിനെ കുറിച്ച് സത്യം ചെയ്ത ഒരു നാടിനെ കുറിച്ച് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവേ ആ നാട്ടിൽ നീ സംരക്ഷണവും സുരക്ഷിതത്വം നൽകണമേ എന്ന് പ്രാർത്ഥിച്ച ഒരു നാടിനെ കുറിച്ച്, നമ്മുടെ നാട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും ഓരോ വക്തിന് ഒരു ലക്ഷം ഇരട്ടി പുണ്യം കിട്ടുന്ന ഒരു നാടിനെ കുറിച്ച് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, അള്ളാഹുവിന്റെ ഏറ്റവും നല്ല അടിമ അവർ അവർ ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തിയതിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും ഭാഗമായ ഒരു പള്ളിയും ഒരു നാടിനെ കുറിച്ച്, ലോകത്ത് അള്ളാഹുവിന് ആരാധനകൾ നിർവഹിക്കുവാൻ ലോകത്താദ്യമായി പടുത്തുയർത്തപ്പെട്ട ഹറമുള്ള ഒരു നാടിനെ കുറിച്ച്, സംസമുള്ള ഒരു നാടിനെ കുറിച്ച്, സഅയി നടക്കുന്ന ഒരു നാടിനെ കുറിച്ച്, ഉംറയും ഹജ്ജും നിർവഹിക്കുന്ന ഒരു നാടിനെ കുറിച്ച്, അവസാനമായി ലോകത്തേറ്റവും ബർക്കത്താക്കപ്പെട്ട സ്ഥലമാണ് മക്ക, നീ നിന്നെ ലോകത്തേറ്റവും കൂടുതൽ എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞ അഷ്റഫുൽ ഖൽഖിന്റെ മക്കയെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ പ്രസംഗിച്ചില്ലേ സഹോദരങ്ങളെ? മക്കൾക്ക് യാതൊരു വിധത്തിലുള്ള പവിത്രതയുമില്ല. എന്തേ കാരണം? ഖുർആൻ വായിക്കുകയും ഖുർആൻ ഓതുകയും ചെയ്താൽ മാത്രം പോരാ, ഖുർആൻ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിയണം. അതിന് നമ്മൾ മുന്നിലുണ്ടാകണം, നമ്മൾ മുന്നിലുണ്ടാകണം, നമ്മൾക്ക് പറയാൻ കഴിയണം. പരിശുദ്ധ ഖുർആൻ ഞങ്ങളെ പഠിപ്പിച്ചത് ഓത്തിൽ മാത്രം നിർത്താനല്ല. ഞങ്ങൾ പ്രവാചകന്റെ അനുയായികളാണ്, ഖുർആൻ അല്ലാഹുവിന്റെ കലാമാണ് എന്ന് ആവേശം കൊള്ളാൻ മാത്രമല്ല, അത് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകണം, തുടക്കം മുതൽ ഒടുക്കം വരെ. ഞാൻ രാവിലെ ബാങ്ക് കേൾക്കണം. എന്തുകൊണ്ടെന്നറിയുമോ സഹോദരങ്ങളെ? ഞാൻ സുബഹിക്ക് എന്റെ വീട്ടിൽ നിന്ന് ആളുകൾ, ഇസ്ലാമികമായി പ്രായപൂർത്തിയുള്ള ആളുകൾ പള്ളിയിലേക്ക് പോകണം. എന്തുകൊണ്ട്? ഞാൻ ഖുർആനിനെ ഇഷ്ടപ്പെട്ട് ഖുർആനോദി ജീവിതത്തിൽ പകർത്തുന്ന ഒരാളാണ്. എന്തേ അങ്ങനെ പറയാൻ കാരണം? സൂറത്തു ആദിയാത്തിൽ അള്ളാഹു യജമാനന് വേണ്ടി സുബഹിക്കെഴുന്നേൽക്കുന്ന ഒരു കുതിരയെക്കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ വാക്ക് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, സാധാരണയായി അല്പമൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ഒരു കുതിര തന്റെ യജമാനന് വേണ്ടി സുബഹിക്കെഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ മനുഷ്യന് വായുവും വെള്ളവും വെളിച്ചവും ഇതേപോലെ ഫലസ്തീനിൽ സാധുക്കളായ മനുഷ്യർ കഷ്ടപ്പെടുമ്പോഴും ഒരു ബോംബ് പോലും വീഴാത്ത ഒരു നാടും ജീവിതത്തിൽ നാട്ടിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പള്ളികളുള്ള സ്ഥലമായ ഫലസ്തീനിൽ ഇന്ന് എട്ട് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് കേൾക്കുന്ന ബാങ്കിന്റെ അടിസ്ഥാനത്തിൽ വീടിന്റെ ചെരുവോരങ്ങളിൽ ജുമാ നടക്കുന്ന ഒരു നാട് നാട്ടിൽ നിന്ന് ടെലിവിഷനിലൂടെ കാണുമ്പോ ഒരു പ്രദേശത്തുനിന്ന് പതിനെട്ട് പള്ളികളിൽ നിന്ന് ഒന്നിച്ച് ബാങ്ക് കേൾക്കുന്ന ഒരു നാട്ടിൽ നിന്ന് ജീവിച്ചിട്ട് പോലും സുബഹിക്ക് പള്ളിയിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് ഞാനും എന്റെ കുടുംബവും പോകുന്നില്ല എങ്കിൽ സഹോദരങ്ങളെ, ആക്ഷേപമോ കുറ്റപ്പെടുത്തലോ ഒന്നുമല്ല. നമ്മൾ ആലോചിക്കുക, സൂറത്തു ആദിയാത്തിൽ അള്ളാഹു പറഞ്ഞ ലോകത്ത് അള്ളാഹുവിനോട് നന്ദി കെട്ടവൻ മനുഷ്യനാണ് എന്ന ആയത്തിൽ ഞാനും എന്റെ കുടുംബവും പെടുമോ എന്ന് ഞാൻ ആലോചിക്കുക. മാറ്റമുണ്ടാവുക. എന്റെ കുട്ടിക്കിതാ ഇനി അഡ്മിഷൻ വരികയാണ്, പ്ലസ് ടു കഴിഞ്ഞ് പത്താം ക്ലാസ് കഴിഞ്ഞ് വ്യത്യസ്തങ്ങളായ കോഴ്സുകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ. അൽഹംദുലില്ലാ, നമ്മുടെ നാട്ടിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന, ഏറ്റവും നന്നായി ജോലി ചെയ്യാൻ കഴിയുന്ന, ഉന്നതമായ സ്ഥലങ്ങളിലേക്ക് എത്തുന്ന നല്ല മക്കളാക്കി നമ്മുടെ മക്കളെയെല്ലാം അള്ളാഹു മാറ്റി തീർക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാൻ. ഞാൻ അൽഹംദുലില്ലാ, ഞാൻ അധ്യാപകനാണ്. ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷം I S എമ്മിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ അധ്യാപകരോ അല്ലെങ്കിൽ വ്യത്യസ്തമായ ജോലികൾ ചെയ്യുന്ന നല്ല ഗവൺമെന്റ് തലത്തിലുള്ള ആളുകളോ ആണ്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് ഭക്ഷണമുണ്ട്. ആ ഭക്ഷണത്തിലെ തൊണ്ണൂറ് ശതമാനം ഭക്ഷണവും നമ്മൾക്ക് ഹലാലാണ്. എന്നാൽ പത്ത് ശതമാനം ഭക്ഷണം നമ്മൾക്ക് ഹറാമാണല്ലോ. എങ്കിൽ നമ്മുടെ മക്കൾക്കുള്ള കോഴ്സുകളിൽ തൊണ്ണൂറ് ശതമാനവും നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ പറ്റുന്നതും ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റുന്നതുമാണ്. അവിടെയൊക്കെ നമ്മുടെ മക്കളെ നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞയക്കണം. അത്യാവശ്യം റിസ്ക് എടുത്തിട്ടാണെങ്കിലും നമ്മുടെ മക്കളെ നന്നായി പഠിപ്പിക്കണം. എന്നാൽ അവിടെ നമ്മൾ നമ്മുടെ മക്കളുടെ ഉയർന്നിട്ടുള്ള ക്ലാസ്സുകളിലേക്കുള്ള പഠനത്തിൽ ഖുർആനിന്റെ ചില നിയമങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകരുത്. സന്ദർഭം ഇതായതുകൊണ്ട് ഞാൻ പറയുന്നു എന്ന് മാത്രം. നമ്മുടെ കുട്ടി ഒരു കോഴ്സ് എടുക്കുന്നു. ആ കോഴ്സ് എടുക്കും മുമ്പേ നമ്മൾ അറിയണം, ചോദിക്കണം, ആ കുട്ടിയെ നോക്കണം. അതിന് കിട്ടുന്ന ജോലിയിൽ ഹറാമിന്റെ മേഖലയാണോ കൂടുതൽ? ഞാനിത് പറയാനുള്ള കാരണം, എത്രയോ കുട്ടികളുണ്ട് നന്നായി പഠിച്ച് നല്ല മാർക്കോടുകൂടി വിജയിച്ച് അവസാനം അവരൊരു ജോലിയിലേക്ക് എത്തിപ്പെട്ട് അവനറിയുന്നു, ഞാൻ ചെയ്യുന്ന ജോലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം പലിശയുമായി ബന്ധപ്പെട്ടതാണ്. അഞ്ചു കൊല്ലം പഠിച്ചു, ഏറ്റവും ഉന്നതമായ ദറജയിലേക്ക് എത്തി. ഇപ്പോൾ അവന്റെ അവന്റെ ഖുത്ബ കേൾക്കുമ്പോ, ആയത്ത് കേൾക്കുമ്പോ അവന്റെ മനസ്സിലുണ്ടാകുന്ന സങ്കടാണ് എന്ത്? ഫോൺ വിളിക്കാൻ, മൗലവി ഞാൻ ചെയ്യുന്ന ജോലി ഇതാണ്, ഇനി എന്താണ് ചെയ്യുക? അങ്ങനെ ഒരു അവസ്ഥയുണ്ടാകരുത്. എന്തുകൊണ്ടാണ് പ്രവാചകന്റെ വാക്ക് ലഅനല്ലാഹ്, അള്ളാഹ് ശപിച്ചു, മൻ ഒരുത്തനെ ആക്കിലി റിബ വ മൂക്കിലഹു വ കാത്തിബഹു വശാഹിദൈഹി. കണക്ക് അത് ഇസ്ലാമികമായി പലിശ തിന്നുന്നവനെ, തീറ്റിക്കുന്നവനെ, സാക്ഷി നിൽക്കുന്നവനെ, അതിന്റെ കണക്കെഴുതുന്ന ജോലി ബോധപൂർവം ചെയ്യുന്നവനെ അള്ളാഹുവിന്റെ ശാപമുണ്ടായി. അത് നമ്മുടെ മക്കൾക്കുണ്ടാകരുത്. അതിനർത്ഥം അങ്ങനെയുള്ള ഒരൊറ്റ മേഖലയിലും പോകരുത് എന്നല്ല, മറിച്ച് നല്ല മേഖലകൾ തെരഞ്ഞെടുക്കണം, ഹറാമായ മേഖലകൾ തെരഞ്ഞെടുക്കാതിരിക്കണം. ഞാൻ ഉമ്മമാരോടും ഉപ്പമാരോടും ഒരു കാര്യം പറയുകയാണ്. ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിന് കീഴൊതുങ്ങുന്ന നല്ല ഒരു അടിമയായി മാറണം എന്നതാണ്. അതാണ് നിസ്കാരത്തിന്റെ സമയത്ത് ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നതിലൂടെ നമ്മുടെ പ്രഖ്യാപനം. നമ്മുടെ മക്കളുടെ കോഴ്സുകൾ തെരഞ്ഞെടുക്കുമ്പോ എത്രയോ സങ്കടത്തോടു കൂടി പറയുകയാണ്, നമ്മുടെ നാട്ടിൽ സിനിമ ഇറങ്ങുന്നു എന്ന് വെക്കുക. ആ സിനിമയുടെ പിന്നണി പ്രവർത്തകരുടെ പേരുകൾ നമ്മൾ നോക്കിയാൽ സങ്കടകരമാണ് അവസ്ഥകൾ. പകുതിയിലധികം മുസ്ലിം കുടുംബങ്ങളുടെ പേരുകളാണ്. പകുതിയിലധികം. നമ്മുടെ നാട്ടിലൊരു ഗാനമേള ട്രൂപ്പ് വന്നാൽ അതിന്റെ മുമ്പിലുള്ളത് നമ്മുടെ വീട്ടിൽ നിന്നിറങ്ങുന്ന ആളുകളുടെ പേരാണ്. നമ്മൾ ചോദിക്കാൻ, എന്താണ് നിന്റെ ജോലി? ഞാൻ ഞാൻ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നു. ഏത് മേഖലയിലാണ്? ഞാൻ ഒരു ഡയറക്ടറാണ്. എന്ത് ഡയറക്ടർ? ഞാൻ ഷോർട്ട് ഫിലിമിന്റെ ഡയറക്ടറാണ്. എനിക്ക് പണി ഏതെങ്കിലും ഒരു സിനിമയുടെ തിരക്കഥാകൃത്താണ്. എനിക്ക് പണി ഞാൻ ബാക്കിയുള്ളവരുടെ ശരീരത്തിൽ ചായങ്ങൾ പുരുഷനെ സ്ത്രീയും സ്ത്രീയെ പുരുഷനുമാക്കുന്ന ചായങ്ങൾ പൂശലാണ് എന്റെ ജോലി. എന്താണ് നിന്റെ പേര്, നിന്റെ ജോലി? എന്റെ ജോലി ഞാൻ പിന്നണി സിനിമാ ഗായികയാണ്. സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കുട്ടികൾ അവർ തെരഞ്ഞെടുക്കുന്ന പ്രൊഫഷനുകൾ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണ് എങ്കിൽ പിന്നീട് നമ്മൾ ഇബ്രാഹിം നബിയെ കുറിച്ച് ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, അള്ളാഹുവേ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നവനാണ് ഞാൻ, എന്റെ ഇഷ്ടം ഇതാണെങ്കിലും നിന്റെ ഇഷ്ടത്തിലാണ് പ്രധാനം എന്ന് ജീവിച്ച ഇബ്രാഹിം നബിയെ കുറിച്ച് സൂറത്ത് ഇബ്രാഹിമിലൂടെ ഖുർആനിൽ നിന്ന് വായിക്കാൻ സഹോദരങ്ങളെ നമ്മൾക്ക് എങ്ങനെയാണ് കഴിയുക? നമ്മുടെ മക്കൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. എന്റെ പാഷനെക്കാളും അപ്പുറം അള്ളാഹുവിന്റെ പാഷനാണ്, അള്ളാഹുവിന്റെ തീരുമാനമാണ് എനിക്ക് വലുത്. അന അബ്ദുക, അള്ളാഹുവേ ഞാൻ നിന്റെ അടിമയാണ് എന്നത് ഖുർആനിലൂടെ ഞാൻ മനസ്സിലാക്കേണ്ട ഭാഗമാണ്. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ് സഹോദരങ്ങളെ. എല്ലാ മേഖലയിലും, വിവാഹ മേഖലകളിൽ ഞാൻ ഖുർആനിനെ മുന്നിൽ വെച്ച് ഞാൻ നോക്കണം. എന്റെ വിവാഹം അള്ളാഹുവിന്റെ ഖുർആൻ അനുസരിച്ചിട്ടാണോ? എന്റെ വേഷവിധാനം അള്ളാഹുവിന്റെ ഖുർആൻ അനുസരിച്ചിട്ടാണോ? എന്റെ സമ്പത്ത് അള്ളാഹുവിന്റെ ഖുർആൻ അനുസരിച്ചിട്ടാണോ? ഞാൻ എന്റെ മരുമകളോട് പെരുമാറുന്നത് ഖുർആൻ പ്രകാരമാണോ? ഞാൻ എന്റെ ഉമ്മയോടും ഉപ്പയോടും എന്റെ അമ്മായി എന്റെ വീട്ടിൽ വന്നിട്ടുള്ള ഭർത്താവിന്റെ വാപ്പയോടും ഉമ്മയോടും ഞാൻ പെരുമാറുന്നത് ഖുർആൻ പറഞ്ഞതനുസരിച്ചാണോ? അല്ല, നാട്ടിലെ ഏതെങ്കിലും ആളുകൾ പറഞ്ഞു തരുന്നതിനനുസരിച്ചാണോ എന്ന് ഞാൻ സ്വയം വിലയിരുത്തുക. ആ വിലയിരുത്തലിന്റെ ഉത്തരം, പടച്ചോനെ ഞാൻ നിന്റെ ഖുർആൻ അനുസരിച്ചാണ് എന്റെ ജീവിതത്തിന്റെ തീരുമാനം എന്നാണ് എങ്കിൽ നമ്മൾക്ക് വേണ്ടി ഖുർആൻ ശുപാർശ പറയും. ഒരൊറ്റ അനുഭവം പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുക അവസാനിപ്പിക്കാം. ഒരു സ്ഥലത്ത് ഖുർആൻ ലേണിംഗ് ക്ലാസ് എടുക്കാൻ, ആ എടുക്കുന്ന സമയത്ത് ഒരുപാട് സഹോദരിമാരും എല്ലാവരും ഉണ്ട്. ക്ലാസ് എടുക്കുന്ന സമയത്ത് ക്ലാസ് പകുതിയായി പകുതിയായതിന്റെ ഇടയിൽ പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയൊരു അധ്യായം ഇങ്ങനെ വിശദീകരിക്കാൻ, ആ അധ്യായം വിശദീകരിക്കുന്നതിനിടയിൽ ഒരു സഹോദരി ഫോണുമായി ക്ലാസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയി. പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് സംസാരിച്ച് അല്പമൊക്കെ കരഞ്ഞതിന്റെ അടയാളവുമായി തിരിച്ചു വന്നു. ക്ലാസ് കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, എവിടേക്കാണ് നിങ്ങൾ പോയത്? ഒന്നുമില്ല, ഞാൻ എന്റെ കാക്കാക്ക് ഫോൺ വിളിക്കാൻ വേണ്ടി പോയതാണ്. എന്താ നിങ്ങൾ ഇതിന്റെ അടക്കുന്ന നിർബന്ധമായിട്ടും പെട്ടെന്ന് ഫോൺ വിളിക്കാൻ വേണ്ടി പോവുകയും കരയുകയും ചെയ്തത്? അതിനാ സഹോദരി പറഞ്ഞ മറുപടി, മൗലവി ഞങ്ങളുടെ ഉപ്പ മരിച്ചു, അതിന്റെ സമ്പത്ത് ഓഹരി വെക്കാൻ, അനന്തര സ്വത്ത് ഓഹരി വെക്കാൻ. ആ ഓഹരി വെക്കുന്ന കൂട്ടത്തിൽ ഇസ്ലാമികമായി ഓഹരി വെക്കണം എന്നതാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ പെൺകുട്ടികളുടെ ഭർത്താക്കന്മാർ, ഞങ്ങളുടെ ഇക്കാക്കന്മാര് പറഞ്ഞു, ഖുർആനിൽ അങ്ങനെയൊക്കെ പറയും, അതൊന്നനുസരിച്ച് ജീവിക്കാൻ നിൽക്കാൻ നമ്മൾ ബാക്കിക്കാരൊക്കെ നോക്കണ്ടല്ലോ, നമ്മൾ വേഷത്തിൽ നോക്കുന്നുണ്ട്, ജുമാക്ക് പള്ളി പോകുന്നുണ്ട്, റമദാനിൽ നോമ്പ് നോക്കുന്നുണ്ട്, ബാക്കി ശിർക്കൊന്നും ചെയ്യണില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ആണും പെണ്ണും നാട്ടിലെ ഖുർആൻ അനുസരിച്ച് അതൊന്നും അംഗീകരിക്കാൻ നിൽക്കണ്ട, നമ്മുടെ ഇഷ്ടപ്രകാരം എല്ലാവരും തുല്യമായിട്ട് ചെയ്താൽ മതി, അതിന് പറ്റുമെങ്കിൽ സമ്മതിച്ചെടുത്താൽ മതി എന്ന് ഞങ്ങളോട് ഇക്കാക്കാര് പറഞ്ഞിരുന്നു. നാല് കൊല്ലായി ഞങ്ങളുടെ സമ്പത്ത് വീതം വെച്ചിട്ടില്ല. ഞങ്ങളുടെ ഇക്കാക്കമാര് പറഞ്ഞതിനനുസരിച്ച് ഞങ്ങൾ വാശി പിടിക്കായിരുന്നു, ഇസ്ലാമികമായി ഖുർആനിന്റെ ആയത്ത് പ്രകാരം ചെയ്യണ്ട എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെന്തിനാ നിങ്ങൾ പോയത്? നിങ്ങൾ ലേണിംഗ് ക്ലാസ്സിൽ പറഞ്ഞല്ലോ, മാ അഗ്ന അന്നി മാലിയ ഹലക അന്നി സുൽത്താനിയ, മരിച്ചു ചെന്ന് പരലോകത്തെത്തി അവനവൻ അള്ളാഹുവിന്റെ ദീൻ കേട്ടിട്ടും പഠിച്ചിട്ടും ആയത്തിതാണ് എന്നറിഞ്ഞിട്ടും അതിനെതിരെയായി ഹറാമായി സമ്പാദിച്ചവൻ നാളെ പരലോകത്തുനിന്ന് രണ്ട് കൈകളും വായിലേക്ക് തിരികി അട്ടഹസിച്ച് വിരൽ കടിച്ച് പറയും, മാ അഗ്ന അന്നി മാലിയ, പടച്ചോനെ ഞാന് ദീനിനെതിരായിട്ടുണ്ടാക്കിയ ഒരു സമ്പത്തും ഒരു ഉറുപ്പ്യ പോലും എനിക്കുപകാരപ്പെട്ടില്ല എന്ന് മാത്രല്ല, ഞാനതാർക്ക് വേണ്ടിയാണോ ഉണ്ടാക്കിയത് ആ മക്കള് അവർ തോന്നിവാസം തോന്നിവാസികളായി ആ സമ്പത്ത് ഉപയോഗിച്ചല്ലോ എന്ന് പരലോകത്തുനിന്ന് പറയും. അത് പിന്നീട് നരകത്തിലേക്ക് പോകുന്ന വഴിയാകും എന്ന് ഞാൻ കേട്ടപ്പോ ഞാൻ നേരെ കാക്കാക്ക് ഫോൺ വിളിച്ചു. കാക്കാന്ന് പറഞ്ഞു, കാക്ക നമുക്ക് ഇസ്ലാമികമായിട്ട് കൊടുക്കുക, ചിലപ്പോ രണ്ട് സെന്റോ മൂന്ന് സെന്റോ അധികം കിട്ടും, പക്ഷെ അതിന്റെ പേരിൽ ഇത്രയും കാലം നിസ്കരിച്ച നിസ്കാരം നോമ്പിനെ കൊണ്ട് കളയാൻ വയ്യ എന്ന് ഞാൻ കാക്കാനെ കൊണ്ട് സമ്മതിപ്പിച്ചതിന് ശേഷം എന്റെ മൂത്ത ഇക്കാക്കാക്ക് വിളിച്ചിട്ട് ഞാൻ പറയുന്നു, മൗലവി ഇക്കാക്ക, ഇസ്ലാമികമായിട്ട് തന്നെ ഖുർആൻ പറഞ്ഞ പോലെ തന്നെ അത് നിങ്ങൾ ഓഹരി വെച്ചോളൂ, എനിക്ക് സമ്മതാണ്. ഇതാണ് മാറ്റം.
ഈ മാറ്റാണ് എന്റെ വീട്ടിൽ സുബഹി മുതൽ ഉണ്ടാകേണ്ടത്, ഓത്തിലൂടെ ഉണ്ടാകേണ്ടത്, വേഷത്തിലൂടെ ഉണ്ടാകേണ്ടത്, കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ഉണ്ടാകേണ്ടത്, എന്റെ ജീവിതത്തിൽ വിവാഹം നടക്കുമ്പോൾ ഉണ്ടാകേണ്ടത്. നാട്ടിലാൾക്കാര് ഒട്ടകപ്പുറത്ത് ബാൻഡ് മേളവും തലേ ദിവസവും ബുർജ് ഖലീഫന്റെ മുട്ടായിയായിട്ട് പോകുമ്പം നമ്മളായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സഹോദരങ്ങളെ, നിങ്ങൾ അവരെ തടുത്തു നിർത്തി വെറുതെ ചോദിച്ചു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം വൈറലാകലാണോ അല്ല സ്വർഗത്തിലേക്ക് പോകലാണോ? നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം വൈറലാകലല്ല, സ്വർഗത്തിലേക്ക് പോകലാണ്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ആളുകൾക്കിടയിൽ ആളാകലല്ല, അള്ളാഹുവിന്റെ മുന്നിൽ വിനയാന്വിതരാകലാണ്. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അങ്ങാടിക്കാർ വലിയ സംഭവമാണ് എന്ന് പറയലല്ല, മറിച്ച് അള്ളാഹുവിന്റെ അർശിന്റെ തണൽ കിട്ടലാണ്. നമ്മളും അവരും തമ്മിൽ വ്യത്യാസമുണ്ടാകും. ആ വ്യത്യാസത്തിനാണ് സ്വർഗം. ആ വ്യത്യാസത്തിന്റെ ബലമാണ് നമ്മുടെ ഖുർആൻ. ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കുക, പാരായണം ചെയ്യുക, മാതൃകയുള്ളവരാവുക. ക്യു എച്ച് എൽ എസും വെളിച്ചവും ഖുർആൻ വിജ്ഞാന പരീക്ഷയും ബാലവെളിച്ചവും നമ്മുടെ നാടിൽ സജീവമായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ മുമ്പിലുണ്ടാവുക. നമ്മൾ കൊടുക്കുന്ന ഏതെങ്കിലും ഒരു പുസ്തകം വഴി ഒരാൾക്കെങ്ങാനും ഹിദായത്ത് ലഭിച്ചാൽ ആകാശവും ഭൂമിയും അതിനിടയിലുള്ള മുഴുവനും അള്ളാഹുവിന്റെ ത്രാസിൽ അതിനേക്കാളും കനം തൂങ്ങുന്ന സൽപ്രവർത്തനമാണ് എന്ന് പടച്ച തമ്പുരാൻ പറഞ്ഞത് മനസ്സിലുറപ്പിക്കുക. ഇതിനു വേണ്ടി പണം ചെലവഴിക്കുക, ഇതിനു വേണ്ടി സമയം ചെലവഴിക്കുക, മാതൃകയുള്ളവരാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടു പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, മാതൃകയുള്ള ജീവിതം നയിക്കുന്ന വിശ്വാസികളിൽ നാഥ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഖുർആൻ പാരായണം ചെയ്യുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക വഴി അള്ളാഹുവിന്റെ അർശിന്റെ തണലും ഖുർആനിന്റെ ശുപാർശയിൽ ലഭിക്കുന്ന വിശ്വാസികളിൽ നാഥ നീ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഗുരുനാഥന്മാർ നാഥ നീ എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.